ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. calicut എയർപോർട്ടാണിത്. അപ്പോൾ ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് തിരിച്ച് UK-യിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അളിയന്മാരാണ് കൊണ്ടുവിട്ടത്. അപ്പോൾ ഞങ്ങളുടെ ലീവ് 24 ദിവസം ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് കഴിഞ്ഞായിട്ട് ഫീൽ ചെയ്തു. ഞങ്ങൾ ഭയങ്കര സങ്കടത്തിലും പിള്ളേർ ഭയങ്കര എക്സൈറ്റഡുമാണ്. കാരണം അവർ ഫ്ലൈറ്റിൽ കയറാനുള്ള എക്സൈറ്റഡ്. പക്ഷേ കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലഗേജ് എല്ലാം ബാക്കി വെച്ചുകൊണ്ട് കുറച്ച് നേരത്തെ എത്തിയായിരുന്നു. 4 മണിക്ക് മുമ്പ് എത്തിയതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. കൗണ്ടർ ഓപ്പൺ അല്ലാത്തതുകൊണ്ട് ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളൊരു പോർട്ടറെ ഏൽപ്പിച്ചിരുന്നു ലഗേജൊക്കെ എടുക്കാൻ വേണ്ടി. കാരണം ഞങ്ങൾ 4 പേരുള്ളതുകൊണ്ട് ഒരുപാട് ലഗേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓപ്പൺ ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ തന്നെയായിരുന്നു. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഉള്ളിൽ പോകാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങൾ അളിയന്മാരോടാണെങ്കിൽ ആദ്യം നേരം നിൽക്കാൻ പറഞ്ഞില്ല. അവർ ഞങ്ങൾ ഏകദേശം ഇവിടെ നേരത്തെ ആയതുകൊണ്ട് അവരോട് പോയിക്കളാൻ പറഞ്ഞു. പോകുന്ന വഴിക്കുള്ള മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. എയർപോർട്ടൊക്കെ ഇപ്പോൾ വളരെ മനോഹരമായി നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഞങ്ങൾ ഏകദേശം അവിടെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് അവിടെ പോയി റെസ്റ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. ആ സോൺ വണ്ണിൽ പോയി ഇരിക്കുകയാണ്. അവിടെ വളരെ മനോഹരമായ എന്താ ഒരു അക്വേറിയം പോലത്തെ കണ്ടോ, ചെറിയ ഫിഷൊക്കെ ആയിട്ട് നമുക്ക് കാണുന്നത്. പിള്ളേരും അത് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവരോട് പോയി നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഫ്ലൈറ്റ് കയറി കുറച്ച് നേരം കഴിയുന്നോടം വരെ. ഫ്ലൈറ്റ് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനൊക്കെ ആയി. കാരണം ഫ്ലൈറ്റ് പൊങ്ങുമ്പോഴൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ അവർക്ക് ഫുഡാണെങ്കിൽ അവർക്ക് അവിടുത്തെ ഫുഡൊന്നും ഒട്ടും പറ്റുന്നില്ലായിരുന്നു. ഇവിടെ നിന്ന് തന്നെ അവർക്ക് വിശക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഫുഡും മേടിച്ചു. ഭയങ്കര എക്സ്പെൻസീവാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുഡ് മേടിക്കുക എന്നുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ടൈമായപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് പോവുകയാണ്. ഖത്തർ എയർവേസിനാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ കാലിക്കറ്റിൽ നിന്ന് ഖത്തറിലേക്കുള്ള ഫ്ലൈറ്റ് ചെറിയൊരു ഫ്ലൈറ്റായിരുന്നു. പക്ഷേ ഖത്തറിൽ നിന്ന് ലണ്ടനിലേക്കുള്ളത്, ഹീത്രൂവിലേക്കുള്ളത് നല്ല അടിപൊളി ഫ്ലൈറ്റായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു. ഇപ്പോൾ ഖത്തറിലെ കുറച്ച് വീഡിയോസുണ്ട്, പിന്നെ ഹീത്രൂവിലെത്തിയിട്ട് അവിടുത്തെ കുറച്ച് വീഡിയോസുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ രണ്ട് ഫ്ലൈറ്റിലും ഞങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നത് പിള്ളേർക്കൊക്കെ അവർ പടം വരയ്ക്കാനും ഡ്രോയിങ്ങിനുള്ള പെൻസിലും അതിന് ബുക്സൊക്കെ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വളരെ നല്ലൊരു പരിപാടിയാണ്. കാരണം പിള്ളേരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ബോറടിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്നും ചെയ്യാനില്ല പൊങ്ങിക്കഴിയുമ്പോൾ. അപ്പോൾ എന്താ പറയുന്നത്, അവർ അത് എനിക്ക് നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിലാണെങ്കിൽ നമുക്ക് ചെറിയ വീഡിയോസും സിനിമാസൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് എത്തിഹാദിൻ്റെ ഫ്ലൈറ്റിലാണ് വന്നത്. അതിൽ ലണ്ടനിൽ നിന്ന് അബുദാബി വരെയുള്ളതിൽ നമുക്ക് നല്ല ഫ്ലൈറ്റായിരുന്നു. പക്ഷേ അബുദാബിയിൽ നിന്ന് ഇങ്ങോട്ടുള്ളത് മോശമായിരുന്നു. നമുക്കതിൽ ഇങ്ങനത്തെ എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. അവരെന്താ പറയുന്നത്, കാർട്ടൂണും ഗെയിമൊക്കെ എല്ലാം കാണിച്ചിരിക്കുന്നു. പിന്നെ ചിത്രം വരയ്ക്കാൻ കൊടുത്തോണ്ട് അവർ അതിൽ കുറച്ച് നേരം ചിത്രമൊക്കെ വരച്ചു അവിടെ ഇരുന്നു. കുറച്ച് കഴിയുമ്പോൾ തന്നെ അവരും ബോറടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഖത്തറിൽ ഇപ്പോൾ ഒരു 3 മണിക്കൂർ ഞങ്ങൾക്ക് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്കൊരു 1.5 മണിക്കൂർ ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചുമ്മാ ഇരിക്കാം. കാരണം ബാക്കി സമയമൊക്കെ നമുക്ക് നടക്കാനും പിന്നെ ടോയ്ലറ്റിൽ പോകാനും അങ്ങനത്തെ ഫെസിലിറ്റീസൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളത് ആ സമയം അങ്ങ് പോയിക്കോളും. കണ്ടോ, ഇതൊക്കെ അവർക്ക് കിട്ടിയ കാർട്ടൂൺ വരയ്ക്കാനുള്ള പേപ്പറാണ്. അപ്പോൾ പിള്ളേർ അതുമായിട്ട് എൻഗേജ്ഡായി. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് മയങ്ങും, പിന്നെ കുറച്ച് നേരം എഴുന്നേറ്റിരിക്കും. അങ്ങനത്തെ യാത്ര എന്താ പറയുക, 15 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ടയേർഡായി കേട്ടോ, നല്ല ടയേർഡായിരുന്നു. കാരണം ഇവരെയും മാനേജ് ചെയ്തുകൊണ്ട് പോകണമല്ലോ. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിക്കും.
വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ വിലോലമാം പൂമഞ്ഞിൻ തലോടലായി പാടാൻ വാ ഏതോ പ്രിയഗീതം. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ. മറഞ്ഞു നിന്നെന്തിനൻ മനസ്സിലെ കുങ്കുമം തളിർ വിരൽ തുമ്പിനാൽ കവർന്നു നീ ഇന്നലെ. ജന്മകടങ്ങളിലൂടെ വരും നിൻ കാൽ പാടുകൾ പിന്തുടരാൻ എന്റെ മനസ്സിലലിഞ്ഞൊരുകും നിന്റെ പ്രസാദം പങ്കിടുവാൻ. മഞ്ഞിതൾ മൂടുമോരോർമകളിൽ ഒരു പൊൻതിരിയായി ഞാൻ പൂത്തുണരാൻ. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ.
ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ? കുളിരിൽ മുങ്ങുമാത്മദാഹമൃദുവികാരമോ അതോ ദേവരാഗമോ? ഇന്ദ്രിയങ്ങളിൽ ശൈത്യനീലിമ, സ്പന്ദനങ്ങളിൽ രാസചാരുത, മൂടൽ മഞ്ഞല നീർത്തിശയ്യകൾ ദേവദാരുവിൽ. ശിശിരകാലം ശിശിരകാലമേഘമിഥുനരതി പരാഗമോ അതോ ദേവരാഗമോ? ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പക.